ഞങ്ങൾ രണ്ട് പെൺപിള്ളേരാണ്. ഞങ്ങൾക്ക് വേറെ പോകാൻ വേറെ യാതൊരു സ്ഥലവുമില്ല. ഇവിടെ വിട്ടല്ലാതെ ഞങ്ങൾക്ക് വേറെ എങ്ങും പോകാൻ സ്ഥലമില്ല.
എവിടെ പോകാതെ മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ സഹോദരിമാരിങ്ങനെ പറയുന്നത്.
എങ്ങും പോകാനിടമില്ല.
ഇവരെ കൈവിടല്ലേ.
ഇവിടുന്ന് അവർ മുപ്പതാം തീയതി ഇറക്കി വിടുമെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ഒരിടയ്ക്കൊക്കെ ഞങ്ങൾ നല്ല പട്ടിണിയായിരുന്നു. ആരുമില്ല ഞങ്ങളെ സഹായിക്കാൻ.
ഈ മാസം മുപ്പതാം തീയതിക്കുള്ളിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കണമെന്നാണ് ബാങ്ക് അധികാരികൾ പറഞ്ഞേക്കുന്നത്. ഈ സഹോദരിമാരെങ്ങോട്ട് പോകും?
പഠിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പഠിക്കാൻ പോലും പോവാത്തത്.
അവർ ഒരു കിടപ്പാടമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. എന്തെങ്കിലും ഒരു കുഞ്ഞു സഹായം കൊടുത്ത് ഈ സഹോദരിമാരെ ഒന്ന് രക്ഷിക്കണേ.
ചേട്ടാ, നമ്മൾ വീട് വെച്ചുവെന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെ കയറി പാല് കാച്ചൽ നടത്താനോ ഒന്നും ഞങ്ങൾക്ക് ഇതുവരെ പറ്റില്ല. ഈ ഷെട്ടിനകത്താണ് ഞങ്ങളിപ്പോൾ കഞ്ഞി വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ ഈ ഇട്ട ഡ്രസ്സോടെ തന്നെ പോകാനും ഞങ്ങൾക്ക് നിവൃത്തിയുള്ളൂ.
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ റാന്നി ഉദിമൂട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. റാന്നി കാർഷിക ഗ്രാമവികസന ബാങ്കിൽ നിന്നും വീട് വെക്കാനായിട്ടാണ് ഇവർ മൂന്ന് ലക്ഷം രൂപ ലോൺ എടുത്തത്. കുറേ പൈസ തിരിച്ചടച്ച് അമ്മ കുവൈറ്റിലെ വീട്ടുജോലിക്ക് പോയി. അവിടെ ചെന്നിട്ട് എങ്ങനെയൊക്കെയോ ജയിലിലായില്ലേ. അമ്മയെ തിരിച്ചു കൊണ്ടുവരാൻ കുറേ പൈസ ചെലവായി. അച്ഛന് ജോലിയില്ല, വലിയ ബുദ്ധിമുട്ടാണ്. പ്രായമായ ഒരു അമ്മൂമ്മയുണ്ട്. ലോൺ അടയ്ക്കാൻ യാതൊരു നിവൃത്തിയില്ലായിരുന്നു. അത്രയ്ക്ക് ദയനീയമായ അവസ്ഥയാണ്. ഈ സഹോദരിമാർ വന്ന് നമ്മളോട് ഇങ്ങനെ അപേക്ഷിക്കുമ്പം അവർ അവസ്ഥ എത്ര ദയനീയമാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക്.
പി ജിക്ക് പഠിക്കാൻ പോകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. എൻ്റെ അനിയത്തിയാണ്, അവൾ പ്ലസ് ടുവിന് പഠിക്കുക. അവളെയും വലുതായിട്ട് പഠിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഈ സഹോദരിമാർ കരയുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നെഞ്ച് നീറുന്നു. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ കൈവിടല്ലേ.
എന്നെ എൻ്റെ അനിയത്തിയും കൈവിടില്ല.
അമ്മ ലതയുടെ പേരുള്ള അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഒക്കെ ഞങ്ങൾ കമൻറ്റിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ അത് വലിയ പുണ്യമായിരിക്കും. വിഷമിക്കണ്ട കേട്ടോ, എല്ലാവർക്കും പഠിക്കാനൊക്കെ പറ്റും. കാണുന്ന ഏതെങ്കിലും നല്ല മനുഷ്യരുണ്ടെങ്കിൽ നമ്മളെ ചേർത്ത് പിടിക്കും കേട്ടോ.